ദില്ലി തെരഞ്ഞെടുപ്പിന് പതിനഞ്ച് ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ മുഖ്യമന്ത്രി കെജ്‌രിവാൾ ജയിൽ മോചിതനാകാൻ പോവുകയാണ്. മദ്യനയക്കേസിൽ തീഹാർ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യാപേക്ഷയിൽ സുപ്രീം കോടതി നാളെ വെള്ളിയാഴ്ച വിധി പറയാൻ പോവുകയാണ്. കെജ്രിവാളിനെ സ്ഥിരം കുറ്റവാളി എന്ന നിലയിൽ പരിഗണിക്കാനാവില്ല എന്നും തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ ഇടക്കാല ജാമ്യം നൽകുമെന്നും ചൊവ്വാഴ്ച വാദം കേൾക്കുന്നതിനിടെ ബെഞ്ച് സൂചിപ്പിച്ചിരുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ ചുമതല വഹിക്കരുത് എന്ന ഉപാധിയോടെ ജാമ്യം നൽകുമെന്ന സൂചനയാണ് സുപ്രീം കോടതി ബെഞ്ച് നൽകിയത്. ഹർജിയിൽ കെജ്രിവാളിന്റെയും ഇ ഡിയുടെയും വാദം കേട്ട ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് വിധി പറയുക. അതോടെ കെജ്രിവാൾ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുകയാണ്. നമുക്കറിയാം, ഈ രാജ്യത്ത് ബി ജെ പി വലിയ പ്രതിരോധത്തിലാണ് ഇന്ന്. ഭരണം നഷ്ടപ്പെടുമെന്ന് ഉറപ്പിച്ച രീതിയിലാണ് നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും പ്രചരണങ്ങൾ പോലും. തെക്കേ ഇന്ത്യയിൽ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. കേരളം, തമിഴ്നാട്, കർണാടക, ലക്ഷദ്വീപ്, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിൽ പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ തെലങ്കാനയിലും ആന്ധ്രയിലും പകുതിയോളം സീറ്റുകളിലും അവസാനിച്ചിട്ടുണ്ട്. ഇനി പ്രധാനമായുമുള്ളത് ഉത്തരേന്ത്യയാണ്. അതിൽ ദില്ലിയും ഹരിയാനയും ഒക്കെ ഇരുപത്തിയഞ്ചാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിലവിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി സഖ്യം മുഴുവൻ സീറ്റുകളിലും വിജയിച്ച ഈ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ബി ജെ പിക്കെതിരെ ആഞ്ഞടിക്കുന്ന വിരുദ്ധ തരംഗത്തിന് ഒരു കാരണമുണ്ട്. കുറ്റം തെളിയാതെ തന്നെ കെജ്രിവാളിനെ ജയിലിലിട്ട് പീഡിപ്പിക്കുന്നതാണ് അതിലൊരു കാരണം. കെജ്രിവാൾ പുറത്തിറങ്ങുന്നതോടെ ബി ജെ പിയുടെ പ്രതികാര രാഷ്ട്രീയത്തിനെതിരെയും മോദി നടത്തിയ ദുർഭരണത്തിനെതിരെയും അദ്ദേഹം ആഞ്ഞടിക്കുക തന്നെ ചെയ്യും. ബാക്കിയുള്ള നാല് ഘട്ടങ്ങളിൽ വലിയ താരപ്രചാരകനായി കെജ്രിവാൾ മാറാൻ പോവുകയാണ്. ഇത് ബി ജെ പിയുടെ പ്രതീക്ഷകൾ തകർക്കുക തന്നെ ചെയ്യും. ദില്ലി, ഹരിയാന, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വലിയ ചന ചലനങ്ങൾ ഉണ്ടാക്കാൻ കെജ്രിവാളിന്റെ പ്രചരണം ഉപകരിക്കുമെന്നതാണ് ഇന്ത്യ മുന്നണി കണക്കുകൂട്ടുന്നത്. നിലവിൽ ദില്ലിയിലെ ഏഴു സീറ്റുകളും ബി ജെ പിയുടെ കയ്യിലാണ്. പക്ഷേ ഇത്തവണ കോൺഗ്രസും എ എ പിയും ഒന്നിച്ചാണ് മത്സരിക്കുന്നത്. മൂന്നോളം സീറ്റുകൾ ഇന്ത്യ മുന്നണി ബി ജെ പിയിൽ നിന്നും പിടിച്ചെടുക്കുമെന്നും ബാക്കിയുള്ള നാല് മണ്ഡലങ്ങളിൽ ശക്തമായ മത്സരം നടക്കുകയാണെന്നും സർവേകൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ആ മണ്ഡലങ്ങളിൽ കെജ്രിവാളിന്റെ സാന്നിധ്യമുണ്ടാകുന്നതോടെ ബി ജെ പിയെ തോൽപ്പിക്കാൻ കഴിയുമെന്നും പലരും പറയുന്നുണ്ട്. കാരണം ദില്ലിക്കാർക്ക് ഇപ്പോഴും അവരുടെ മുഖ്യമന്ത്രിയുടെ അറസ്റ്റ് ഉൾക്കൊള്ളാനായിട്ടില്ല. മൂന്നിൽ രണ്ടര ഭൂരിപക്ഷത്തോടെ അധികാരത്തിലേറ്റിയ തങ്ങളുടെ മുഖ്യമന്ത്രിയെ അകാരണമായി തടങ്കലിൽ വെച്ച ബി ജെ പിയെ തോൽപ്പിക്കാൻ അവർ തീരുമാനിച്ചാൽ അത് തടയാൻ ബി ജെ പിക്കാവില്ല.
തന്നെ ജയിലിലടച്ചതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്ന് പറയുന്ന കെജ്‌രിവാൾ അതിന്റെ കാരണങ്ങളെല്ലാം തന്റെ ജനങ്ങളോട് പറയുന്നതോടെ ബി ജെ പിയെ ജനങ്ങൾ കൈയൊഴിയുമെന്ന ഭയമാണ് കെജ്‌രിവാളിന്റെ ജയിൽ മോചനത്തെ പോലും അവർ ഭയക്കുന്നതും എതിർക്കുന്നതും. ജയിൽ മോചിതനാകുന്ന കെജ്‌രിവാളിനെ സ്വീകരിക്കുന്ന ഒരു പരിപാടി തന്നെ ഒരുപക്ഷെ ബി ജെ പിയെ ഇല്ലാതാക്കും ദില്ലിയിൽ എന്ന് നമുക്ക് മുൻകൂട്ടി കാണേണ്ടി വരും. ഏതായാലും നാളെ കെജ്‌രിവാൾ ജയിലിൽ നിന്നും ഇറങ്ങുമെന്ന് സുപ്രീം കോടതി സൂചന നൽകിയിരുന്നു. എല്ലാ തലങ്ങളിലും പ്രതിരോധത്തിലായിരിക്കുന്ന മോദിക്കും ബി ജെ പിക്കും കെജ്‌രിവാൾ നൽകാൻ പോകുന്നത് എട്ടിന്റെ പണിയായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല.